നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കെ എസ് ആർ ടി സിയിൽ പരസ്യം പിടിക്കുവാനുള്ള മാനദണ്ഡങ്ങൾ മാറ്റി കോർപ്പറേഷൻ. ഇക്കാര്യം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറാണ് അറിയിച്ചത്. ഇനി മുതൽ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ആർക്കും പരസ്യം പിടിക്കുവാനുള്ള അവസരം നൽകുന്ന പദ്ധതിയുമായാണ് മന്ത്രി രംഗത്ത് വന്നത്. പരസ്യ കമ്പനികൾ കാരണം കെ എസ് ആർ ടി സിക്ക് കോടികളുടെ നഷ്ടമുണ്ടാകുന്നതിനെ തുടർന്നാണ് ഈ തീരുമാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കെ എസ് ആർ ടി സിയെ രക്ഷിക്കുവാനായി നൂതനമായ തൊഴിൽദാന പദ്ധതിയുമായി ganesh kumar രംഗത്ത് വന്നിരിക്കുകയാണ്. ആർക്കും കെ എസ് ആർ ടി സിക്ക് വേണ്ടി പരസ്യങ്ങൾ പിടിക്കുവാനുള്ള അവസരങ്ങൾ നൽകുന്ന ഈ പദ്ധതി ഉടനെ നിലവിൽ വരുമെന്നും അദ്ദേഹം അറിയിച്ചു. ഈ പദ്ധതി പ്രകാരം ഒരു ലക്ഷം രൂപയുടെ പരസ്യം കെ എസ് ആർ ടി സിക്ക് നേടി നൽകുന്ന ഏതൊരാൾക്കും അതിന്റെ പതിനഞ്ച് ശതമാനം കമ്മീഷനായി സ്വന്തം അക്കൗണ്ടിലേക്ക് ലഭിക്കും. കെ എസ് ആർ ടി സിയിൽ പരസ്യം പിടിച്ചുകൊണ്ട് ഏതൊരു ചെറുപ്പക്കാരനും മാന്യമായി ജീവിക്കുവാനുള്ള ഒരു പുതിയ തൊഴിലവസരമാണ് ഇതിലൂടെ തുറന്നു കൊടുക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു.
ഏതൊരു ചെറുപ്പക്കാർക്കും കെ എസ് ആർ ടി സിയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് എംപാനൽ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പരസ്യം പിടിക്കാം. നിങ്ങൾ പിടിച്ചുകൊണ്ട് വരുന്ന പരസ്യത്തിന് ഒരു നിശ്ചിത ശതമാനം അപ്പം തന്നെ കയ്യിൽ തരും. ഒരു ലക്ഷം രൂപ പരസ്യം കൊണ്ടുവന്നാൽ പതിനഞ്ച് പതിനഞ്ച് ശതമാനമാണ് നിങ്ങളുടെ കമ്മീഷൻ എങ്കിൽ പതിനയ്യായിരം രൂപ ആ ക്യാഷ് ബാങ്കിൽ വരുന്ന ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് മാറ്റി തരും.
പുതിയ പദ്ധതി പ്രഖ്യാപിക്കുന്നതിനിടെ പരസ്യ കമ്പനികൾക്കെതിരെ ഗതാഗത മന്ത്രി കെ ബി ganesh kumar ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. പരസ്യ കമ്പനികൾ കാരണം കോടികളുടെ നഷ്ടമാണ് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാവുന്നത്. കഴിഞ്ഞ ആറേഴ് വർഷങ്ങൾക്കുള്ളിൽ അറുപത്തിയഞ്ച് കോടി രൂപയെങ്കിലും ഈ വകയിൽ കോർപ്പറേഷന് നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ടെൻഡർ എടുത്തതിനു ശേഷം ചില കമ്പനികൾ കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും കോടതിയിൽ പോയി ഈ ഇനത്തിൽ പണം കൈക്കലാക്കുകയും ചെയ്യുന്നതിനാലാണ് കെ എസ് ആർ ടി സിക്ക് നഷ്ടമുണ്ടാകാൻ കാരണം. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം കമ്പനികളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ടെൻഡർ വിളിക്കുമ്പോൾ സംഘം ചേർന്ന് വരാതിരിക്കുക എന്ന പുതിയ തന്ത്രമാണ് അവർ പയറ്റുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. അവനെ വിറ്റ കാശ് നമ്മുടെ പോക്കറ്റിലുണ്ട് എന്ന് പറഞ്ഞായിരുന്നു മന്ത്രി പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത്. പത്തനാപുരത്തെ എം എൽ എ ആണ് ഞാൻ. ബദൽ പദ്ധതി സർക്കാർ ഇവിടെ ഉടൻ അവതരിപ്പിക്കുകയാണ്.
അവൻ സംഘം ചേർന്ന് വരായിരിക്കും. അവനെ വിറ്റ കാശ് നമ്മളെ പോക്കറ്റിൽ കിടപ്പുണ്ട്. നമ്മൾ പത്തനാപുരത്തെ എം എൽ എ ആണ്.
ഏതൊരു ചെറുപ്പക്കാരനും ഇനി കെ എസ് ആർ ടി സിയിൽ പരസ്യം പിടിക്കുവാനുള്ള പുതിയ പദ്ധതി മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ് ചടങ്ങിലൂടെ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.